ഇന്ന് നമുക്ക് കോവയ്ക്ക് വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു മസാലക്കറിയുടെ റെസിപ്പി നോക്കാം കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. നല്ല ടേസ്റ്റിയാണ്. പിന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ഒരു 10-12 കോവയ്ക്ക എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ളത് വലിയ കോവയ്ക്കായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അതിൽ വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഉപ്പൊക്കെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ കോവയ്ക്കാണെങ്കിൽ മുറിക്കേണ്ട ആവശ്യമില്ല, നാലായിട്ടൊന്ന് പിളർന്നിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ കോവയ്ക്കയിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ വരയിട്ടതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ഉപ്പൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പം ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിത് വാങ്ങിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. കോവയ്ക്ക എടുക്കുമ്പോൾ കഴിയുന്നതും ചെറിയ കോവയ്ക്കയാണ് ഒന്നും കൂടി നല്ലത്. വലുതാണെങ്കിൽ നമ്മളിങ്ങനെ മുറിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ മുറിക്കാം കേട്ടോ. വട്ടത്തിലോ അല്ലെങ്കിൽ അല്ലാതെ നീളത്തിൽ തന്നെ കനം കുറച്ചോ എങ്ങനെ വേണമെങ്കിലും മുറിക്കാം. അപ്പോൾ ഞാൻ ഈ കോവയ്ക്ക ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മാത്രം പെരുംജീരകം ചേർത്ത് കൊടുക്കുക. പെരുംജീരകം ഒന്ന് ചൂടായി ഒന്ന് പൊട്ടി വരണം കേട്ടോ. ഈ പെരുംജീരകം പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതാക്കി അരിഞ്ഞതാണ്, ഇത് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. ഒരുപാട് ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. അപ്പോൾ അത് അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇനി ഇത് മൂത്ത് വന്ന് കഴിഞ്ഞാൽ അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കുക. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ തക്കാളി കൂടി ചേർത്തിട്ട് തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുന്നവരെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ച് കൊടുക്കുക. ഈ തക്കാളി ഒന്ന് ഉടഞ്ഞ് വന്നു തുടങ്ങിയാൽ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയാണ് കേട്ടോ. ഇതിന് പകരം ചിക്കൻ മസാല വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അതൊരു വലിയ സ്പൂണ് നിറയെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എരിവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ പൊടികളൊക്കെ ചേർത്തിട്ട് പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറണ വരെ ഒന്നിത് വഴറ്റി കൊടുക്കണം കേട്ടോ. ഒരു 1-2 മിനിറ്റ് ഒന്ന് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കരിയാതെ ശ്രദ്ധിക്കണേ. ഇനി ഇതൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളമാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ചൂടുവെള്ളമാണ് സാധാരണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഈ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കറി ഒന്ന് കുറുകിയിരിക്കണതാണ് ഈ ഒരു ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പം നമ്മളിതിലേക്ക് വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കോവയ്ക്ക ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കുക കേട്ടോ. കോവയ്ക്ക വെന്തതാണ്, എന്നാലും നമ്മൾ ഈ മസാലയൊക്കെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ കണ്ടോ, ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ച് കുറച്ച് കഴിയുമ്പം ഇത് നന്നായിട്ട് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ എത്രത്തോളം ചാറ് വേണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ കുറച്ചൊന്ന് കുറുകിയിട്ട് ആകുമ്പോഴാണ് കേട്ടോ ആ ടേസ്റ്റ് കഴിക്കാൻ. അപ്പോൾ അതുപോലെ തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാകത്തൊരു അളവാണ് കേട്ടോ കറിയുടേത്. അപ്പോൾ ഞാൻ ഈ ഒരു അളവിനാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇതുപോലെ തീ ഓഫ് ചെയ്തിട്ട് എടുക്കുകയാണ്. പിന്നെ ഈ സമയത്ത് നിങ്ങളതിൽ മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ തന്നെ നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ആ കോവയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഒന്ന് ഉടച്ച് നോക്കുമ്പോൾ അതൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ നല്ലോണം. അപ്പോൾ ഇതാണ് ഒരു കറക്റ്റ് പാകം. പിന്നെ ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മളൊരു 1/4 ടീസ്പൂൺ മാത്രം പഞ്ചസാര, ഇത് മറക്കാതെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഈ സമയത്ത് പുളി കുറവാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് തക്കാളി ഒന്ന് അരിഞ്ഞിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പഞ്ചസാരയുടെ കാര്യം മറക്കരുത്, നമ്മൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചേർക്കണത്. പഞ്ചസാരയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചേർക്കാനില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി റെസിപ്പിയാണ്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്, ഉണ്ടാക്കി നോക്കുക. ചെറിയ കോവയ്ക്കാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ, മസാലയൊക്കെ ഉള്ളിലേക്ക് പിടിക്കാൻ. അല്ലെങ്കിൽ നമ്മളിതുപോലെ തന്നെ കുറച്ച് ഡീപ്പായിട്ട് വരയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ ബൈ.